യഥാർത്ഥത്തിൽ അത് യു ജി സി മാനദണ്ഡങ്ങളുടെ കൃത്യമായ നഗ്നമായ ലംഘനമാണ്. അങ്ങനെയുള്ള അധ്യാപക നിയമനത്തിന് ബഹുമാനപ്പെട്ട വി സി ആയിരിക്കണം ചെയർ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ വി സി നിശ്ചയിക്കുന്ന പത്ത് വർഷത്തിൽ കുറയാത്ത പ്രൊഫസറായി പരിചയമുള്ള ഒരാളായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഭരണകക്ഷിയുടെ യുവജന സംഘടനാ നേതാവ് എന്നുള്ള നിലയിൽ അടയാളപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം എത്ര ബഹുമാന്യനാണെങ്കിലും ആദരണീയനാണെങ്കിലും അധ്യാപക നിയമനം പോലെയുള്ള പ്രധാനപ്പെട്ട സമിതിയുടെ ചെയർമാനായിട്ട് നിയമങ്ങൾ മറികടന്ന് അല്ലെങ്കിൽ ചട്ടങ്ങൾ മറികടന്ന് വരുന്നത് സുതാര്യമല്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നോക്കിക്കാണുന്ന എല്ലാവർക്കും സന്തോഷം പകരുന്നതാണ്. പ്രത്യാശയുടെ കിരണങ്ങൾ ഈ വിധിയിൽ ഞങ്ങൾ കാണുന്നുണ്ട്. സ്ഥിരാധ്യാപക നിയമനമാണ് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന് ആവശ്യം. പക്ഷേ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഗവൺമെൻറ് അത്തരത്തിലൊരു അനുവാദം തന്നിട്ടില്ല.
നമസ്കാരം. കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ട ഡിവൈഎഫ്ഐ നേതാവിൻ്റെ നീക്കം ഇപ്പോൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. സുപ്രധാനമായൊരു പ്രഖ്യാപനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിലവിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച സിൻഡിക്കേറ്റ് അംഗമായ, അതായത് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായ പി എസ് ഗോപകുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഈ വിധിയെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇന്നൊരു ആശങ്കയുടെ നിഴലിലാണ്. പരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥികൾക്ക് മാർക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഡിഗ്രി പാസ്സാകാത്ത വിദ്യാർത്ഥികൾക്ക് പി ജിക്ക് പ്രവേശനം ലഭിക്കുന്നുണ്ട്. ഭരണകക്ഷിയുടെ നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ ഈ തസ്തികകളിലേക്ക് വഴിവിട്ട് നിയമനം നൽകുന്നുണ്ട്. ഇതൊക്കെ ആശങ്ക ഉളവാക്കുന്ന സംഗതികളാണ്. അപ്പോൾ ഇതിൻ്റെ ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കേരള സർവകലാശാലയിലെ കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കാനുള്ള ഒരു സാഹചര്യം വന്നുകൂടിയത്. ആ കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിന് യു ജി സി കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ വൈസ് ചാൻസലർ ചെയർമാനായിട്ടുള്ള ഒരു സമിതിയായിരിക്കണം അധ്യാപകരെ നിയമിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ കേരള സർവകലാശാലയിൽ ഈ യു ജി സിയുടെ ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണകക്ഷിയുടെ യുവജന സംഘടനാ നേതാവ്, അദ്ദേഹം സിൻഡിക്കേറ്റിലെ എൻ്റെ സഹപ്രവർത്തകനാണ്, ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്ത സിൻഡിക്കേറ്റ് അംഗമാണ്. ആ സിൻഡിക്കേറ്റ് അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹം സ്റ്റാഫുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കൺവീനർ കൂടിയാണ്. അപ്പോൾ ആ കൺവീനർഷിപ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സിൻഡിക്കേറ്റിലെ അവരുടെ ഭൂരിപക്ഷം കൂടി ഉപയോഗിച്ചുകൊണ്ട് അധ്യാപകരെ നിയമിക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പോൾ അവർ ആവർത്തിച്ച് ഈ കാര്യം പറയുന്നുണ്ട്, കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു സംഗതിയാണിത്. അപ്പോൾ സിൻഡിക്കേറ്റിലെ ഞങ്ങൾ ഈ കാര്യത്തിലെ ഈ കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ സിൻഡിക്കേറ്റിലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഭരണമുന്നണിക്ക് മൃഗീയമായ ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ പരിമിതമായ ആ അംഗബലം കൊണ്ട് ഞങ്ങൾക്കതിനെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞങ്ങളുടേതായ നിലവിൽ തലത്തിൽ നിന്നുകൊണ്ട് അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തി. പക്ഷേ സിൻഡിക്കേറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ആ തീരുമാനമായിട്ട് അവർക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് നിയമപരമായ ഒരു പോരാട്ടം മാത്രമായിരുന്നു ഞങ്ങളുടെ മുമ്പിലുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ നാല് വർഷ ഡിഗ്രി കോഴ്സുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാലയിൽ ഏതാണ്ട് നാൽപ്പത്തിനാല് ഡിപ്പാർട്ട്മെൻറ്റാണ് കേരള സർവകലാശാലയിൽ കാര്യവട്ടം ക്യാമ്പസിലുള്ളത്. അതിൽ ഏതാണ്ട് അൻപതോളം അധ്യാപകരുടെ ഒഴിവ് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അടിയന്തരമായിട്ട് ഇപ്പോൾ കോഴ്സുകൾ, നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ച പതിനൊന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതാണ്ട് പന്ത്രണ്ടോളം അധ്യാപകരുടെ നിയമനമാണ് ആവശ്യമായി വന്നത്. അപ്പോൾ ഇതിനെ യു ജി സി മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ട് ഞങ്ങൾ സിൻഡിക്കേറ്റിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു സിൻഡിക്കേറ്റിൻ്റെ തീരുമാനപ്രകാരം എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള നേരത്തെ പറഞ്ഞ സ്റ്റാഫുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കൺവീനർ ശ്രീമാൻ ഷിജു ഖാൻ, അദ്ദേഹം ചെയർമാനായിട്ടൊരു സമിതി രൂപീകരിക്കാനുണ്ടായത്. യഥാർത്ഥത്തിൽ അത് യു ജി സി മാനദണ്ഡങ്ങളുടെ കൃത്യമായ നഗ്നമായ ലംഘനമാണ്. അങ്ങനെയുള്ള അധ്യാപക നിയമനത്തിന് ബഹുമാനപ്പെട്ട വി സി ആയിരിക്കണം ചെയർ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ വി സി നിശ്ചയിക്കുന്ന പത്ത് വർഷത്തിൽ കുറയാത്ത പ്രൊഫസറായി പരിചയമുള്ള ഒരാളായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇവിടെ അതൊന്നും പാലിക്കാതെ നേരത്തെ സൂചിപ്പിച്ച ഭരണകക്ഷിയുടെ യുവജന സംഘടനാ നേതാവായിട്ടുള്ള ബഹുമാന്യനായ സഹപ്രവർത്തകൻ ഷിജു ഖാൻ ചെയർമാനായിട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ആ സമിതിയാണ് ഇൻ്റർവ്യൂ അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഷിജു ഖാൻ്റെ അയോഗ്യതയൊന്നും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം യു ജി സി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഈ സമിതിയുടെ ചെയർമാനായിട്ടുള്ളത്. അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് സിൻഡിക്കേറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത അംഗമാണ്. അപ്പോൾ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അക്കാഡമീഷ്യൻ എന്നുള്ള നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളതൊന്നും ഞങ്ങളിപ്പോൾ ഈ സമയത്ത് ചോദ്യം ചെയ്യുന്നില്ല. അതൊക്കെ വേറൊരു കാര്യമാണ്, വേറൊരു സംഗതിയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ അദ്ദേഹം ഇതിൻ്റെ ചെയർമാനായി വരാൻ യോഗ്യത ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അപ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ അടയാളപ്പെട്ടിരിക്കുന്നത് യുവജന സംഘടനാ നേതാവ് എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ യുവജന സംഘടന, ഭരണകക്ഷിയുടെ യുവജന സംഘടനാ നേതാവ് എന്നുള്ള നിലയിൽ അടയാളപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം എത്ര ബഹുമാന്യനാണെങ്കിലും ആദരണീയനാണെങ്കിലും ഇതുപോലെയുള്ള ഒരു അധ്യാപക നിയമനം പോലെയുള്ള പ്രധാനപ്പെട്ട സമിതിയുടെ ചെയർമാനായിട്ട് നിയമങ്ങൾ മറികടന്ന് അല്ലെങ്കിൽ ചട്ടങ്ങൾ മറികടന്ന് വരുന്നത് സുതാര്യമല്ല. അപ്പോൾ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും പറയുന്ന, ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഹബ് ഹബ്ബാക്കി മാറ്റുമെന്നുള്ള പ്രഖ്യാപനത്തിന് വിരുദ്ധമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതി ഇടപെടുകയും കോടതി വളരെ കൃത്യമായിട്ട് യു ജി സി മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ട് വേണം അധ്യാപകരെ നിയമിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിയമിച്ച ആ സമിതി തന്നെ അല്ലെങ്കിൽ ആ സെലക്ഷൻ കമ്മിറ്റി തന്നെ റദ്ദ് ചെയ്തുകൊണ്ടുള്ളൊരു വിധിയാണ് കഴിഞ്ഞ മൂന്നാം തീയതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ വിധിയെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നോക്കിക്കാണുന്ന എല്ലാവർക്കും സന്തോഷം പകരുന്നതാണ്. പ്രത്യാശയുടെ കിരണങ്ങൾ ഈ വിധിയിൽ ഞങ്ങൾ കാണുന്നുണ്ട്. അതിന് എല്ലാവരോടും നന്ദി പറയുന്നു. പിന്തുണച്ച എല്ലാവരോടും ഈ ഘട്ടത്തിൽ നന്ദി പറയുകയും ചെയ്യുന്നു. അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവിഷ്കരിച്ച പുതിയ വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് നാല് വർഷ ബിരുദ കോഴ്സുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ആ കാര്യവട്ടത്തെ കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിലെ ഏതാണ്ട് നാൽപ്പത്തിനാല് ഡിപ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഈ നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കും. അപ്പോൾ അത് ആദ്യം ആരംഭിച്ചിട്ടുള്ളത് ഏതാണ്ട് പതിനൊന്ന് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ഈ പതിനൊന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ആവശ്യമായി വരുന്ന അധ്യാപകരെയാണ് ഇപ്പോൾ നിയമിച്ചത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ തുടർച്ചയെന്നോണം ബാക്കി അവശേഷിക്കുന്ന നാൽപ്പത്തിനാല് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും ഈ ഈ അധ്യാപക നിയമനങ്ങൾ ആവശ്യമായി വരും. ഏതാണ്ട് അൻപതിലധികം അധ്യാപകർ വേണ്ടി വരുമെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള കണക്കുകൂട്ടൽ. അപ്പോൾ ഇത് നാല് വർഷം ഈ കോഴ്സ് ആരംഭിച്ച് ഒരു സെമസ്റ്ററേ പിന്നിട്ടിട്ടുള്ളൂ. ഇനി അവശേഷിക്കുന്ന മൂന്നര വർഷത്തേക്ക് ഈ അധ്യാപകരെ അവിടെ ജോലി തുടരാൻ അനുവദിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും സ്ഥിര അധ്യാപക നിയമനം എന്നുള്ളത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ അതൊരു വിദൂര സാധ്യതയാണ്. അപ്പോൾ ഇവർക്ക് വീണ്ടും തുടരാനുള്ള സാധ്യതയും ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല. അപ്പോൾ സ്ഥിരാധ്യാപക നിയമനമാണ് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന് ആവശ്യം. പക്ഷേ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഗവൺമെൻറ് അത്തരത്തിലൊരു അനുവാദം തന്നിട്ടില്ല. കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ വെച്ച് ഈ കോഴ്സുകൾ നടത്തൂ എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം. അപ്പോൾ അതനുസരിച്ചാണ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഈ കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുമ്പോഴും സ്ഥിരമായ അധ്യാപകരെ നിയമിക്കുന്ന സമയത്തും യു ജി സിയുടെ മാനദണ്ഡങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി റെഗുലേഷൻസ് നിഷ്കർഷിക്കുന്നുണ്ട്. ആ നിബന്ധനയ്ക്ക് വിധേയപ്പെട്ട് വേണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെടാനുള്ളത്. ഇത് ശരിക്കും ഞങ്ങളുടെ ഞങ്ങൾ സിൻഡിക്കേറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലാണ്. അപ്പോൾ അതിനു മുൻപാണ് ഈ ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്തിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ മാത്രമുള്ള ഒരു സന്ദർഭത്തിലാണ് ആ ഒരു അവരുടെ സിൻഡിക്കേറ്റിലാണ് ഈ ഒരു തീരുമാനമെടുത്തത്. കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാഫുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കൺവീനർ ചെയർമാനായിട്ട് ഒരു സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാനുള്ള തീരുമാനം എടുത്തതാണ്. ഞങ്ങൾ സിൻഡിക്കേറ്റിലേക്ക് വന്നതിന് ശേഷം ആദ്യത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇതിൻ്റെ ഒരു റാക്ടിഫിക്കേഷൻ, ഈ മിനിറ്റ്സിൻ്റെ ഒരു റാക്ടിഫിക്കേഷനാണ് സിൻഡിക്കേറ്റിൽ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് സംബന്ധിച്ച് കൂടുതലായിട്ടുള്ള ഒരു ധാരണയൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്കിലും പരിമിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ സമയത്ത് ചോദിച്ചു. പക്ഷേ ചോദിച്ചെങ്കിലും ഈ കാര്യത്തിൽ പിന്നെ വ്യക്തമായ ഒരു ധാരണ അന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളുടെ സിൻഡിക്കേറ്റിലല്ല ഈ ഇത് തീരുമാനം എടുത്തത് എന്നുള്ളൊരു മറുപടിയാണ് ബഹുമാനപ്പെട്ട ചെയറിൽ നിന്നും വൈസ് ചാൻസലറിൽ നിന്നും ഒപ്പം കിട്ടിയത്. പിന്നീട് ഇത് സംബന്ധിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരമായ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാകുന്നത്. ഏതാണ്ട് അൻപതോളം അധ്യാപകരെ നിയമിക്കാൻ സാധ്യതയുള്ള ഒരു നടപടിക്രമത്തിൻ്റെ തുടക്കമാണിതെന്നും അതിൻ്റെ ഒരു തുടക്കമാണ് അവിടെ കുറിച്ചതെന്നും. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് പിന്നീട് വന്ന സിൻഡിക്കേറ്റിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചു. അപ്പോൾ ഇതിൻ്റെ മിനിറ്റ്സും റാക്ടിഫൈ ചെയ്ത് പോയി, അംഗീകരിച്ചു പോയി എന്നുള്ള മറുപടിയാണ് ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉന്നയിച്ചത്. അപ്പോൾ പിന്നെ വേറൊരു വഴി നമ്മുടെ മുമ്പിലില്ല. പക്ഷേ ബഹുമാനപ്പെട്ട വി സി എതിർപ്പ് ഉന്നയിച്ച ഘട്ടത്തിൽ ഇതിൻ്റെ നിയമനം നടപടികൾ നിർത്തിവെക്കുകയും കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടി ചാൻസലർ കൂടിയായിട്ടുള്ള അന്നത്തെ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അതിൻ്റെ ഫയലുകൾ അയച്ചു എന്നുമാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ കോടതി വ്യവഹാരത്തിലേക്ക് അത് കടക്കുകയും, പക്ഷേ കോടതി വ്യവഹാരത്തിൽ ഇത് തുടരുന്ന സമയത്ത് അല്ലെങ്കിൽ കോടതിയിലെ വിഷയം നിലനിൽക്കുന്ന സമയത്തും കോടതി തടഞ്ഞിട്ടില്ല, അധ്യാപക നിയമനത്തെ തടഞ്ഞിട്ടില്ല എന്നുള്ളൊരു വാദം ഉയർത്തിക്കൊണ്ട് സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് നിയമനം വേഗത്തിലാക്കാൻ ഉള്ളൊരു ശ്രമം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ബഹുമാനപ്പെട്ട ചാൻസലർ അതിന് വിധേയപ്പെട്ടില്ല എന്നുള്ളതാണ് സന്തോഷകരമായൊരു വസ്തുത. എന്തായാലും ഇപ്പോൾ കോടതി വിധി വന്ന സ്ഥിതിക്ക് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പുതിയ നടപടിക്രമങ്ങളിലേക്ക് ഇത് കടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.